കേരള മഹിളാ സംഘം കണ്ണൂർ ജില്ലാ പഠന ക്യാമ്പ് ജൂൺ 15, 16 തീയതികളിൽ നെരുവമ്പ്രത്ത് നടക്കും. സ്വാഗത സംഘ രൂപീകരണ യോഗം കേരള മഹിളാ സംഘം കണ്ണൂർ ജില്ലാ സെക്രട്ടറി കെ എം സപ്ന ഉദ്ഘാടനം ചെയ്തു.
കൊണ്ട് കൂടുതൽ കാര്യങ്ങളിലേക്ക് കടക്കുന്നില്ല. അപ്പോൾ എല്ലാവരുടെയും സഹായ സഹകരണത്തോടു കൂടി, നമുക്ക് അറിയാലോ, 2 ദിവസത്തെ ക്യാമ്പ് എന്നൊക്കെ പറയുമ്പോൾ അതിന്റെ അടിസ്ഥാന സൗകര്യങ്ങൾ ഉണ്ടാക്കുന്നതിന് വേണ്ടി നമുക്ക് സാമ്പത്തികം ഒരു പ്രധാനപ്പെട്ട ഘടകമാണ്. ഇപ്പോൾ നമ്മൾ പൊതുവെ അല്ലേ, മുമ്പാണെങ്കിൽ പറയും സിപിഐ ഒക്കെ ഫണ്ട് പിരിവൊക്കെ കുറവാണ്. പക്ഷെ ഇപ്പോൾ നമ്മൾ കുറച്ച് അടുത്തടുത്തായി പിന്നെ പാർട്ടി ഫണ്ട്, തെരഞ്ഞെടുപ്പ് ഫണ്ട്, മറ്റു രീതിയിലുള്ള ഫണ്ടൊക്കെ ശേഖരിച്ചു കൊണ്ടിരിക്കുന്ന ഒരു സമയമാണ്. അപ്പോൾ മഹിളകൾ വളരെ ഫലപ്രദമായി സ്ക്വാഡ് പ്രവർത്തനം ഉൾപ്പെടെ നടത്തിയാൽ മാത്രമേ
സിപിഐ കല്യാശ്ശേരി മണ്ഡലം സെക്രട്ടറി പി ബി ബാബു രാജേന്ദ്രൻ അധ്യക്ഷത വഹിച്ചു. താവം ബാലകൃഷ്ണൻ, വേലിക്കാത്ത് രാഘവൻ, പി നാരായണൻ, രേഷ്മ പരാഗൻ, ജിതേഷ് കണ്ണപുരം, K V Sagar, A Krishnan, P V Chinnan, T ഉത്തമൻ തുടങ്ങിയവർ സംസാരിച്ചു. Advocate P Santhosh Kumar MP, P Santhosh Kumar, Thavam Balakrishnan, A Pradeepan, N Usha, K M Sapna, T Savitri, K Mahija, Velikkath Raghavan തുടങ്ങിയവർ രക്ഷാധികാരികളും പി ബി ബാബു രാജേന്ദ്രൻ ചെയർമാനും ജിതേഷ് കണ്ണപുരം, പി പരാഗൻ തുടങ്ങിയവർ വൈസ് ചെയർമാൻമാരും രേഷ്മ പരാഗൻ കൺവീനറും സി മോഹൻദാസ്, കെ വി സാഗർ, സി ജസ്വന്ത് തുടങ്ങിയവർ ജോയിന്റ് കൺവീനറും പി നാരായണൻ ട്രഷററുമായ 101 അംഗ ജനറൽ കമ്മിറ്റിയും തെരഞ്ഞെടുത്തു.